കാട്ടാക്കട ആര്യങ്കോട് നിന്ന് ഇന്നലെ രാത്രിയാണ് മൂന്നാറിലേക്ക് പോകാൻ നാൽപ്പത്തി ഒൻപതംഗ സംഘം പുറപ്പെടുന്നത്. പക്ഷെ അവർ ആ യാത്ര തുടങ്ങി ഏതാണ്ട് ഒരു മണിക്കൂർ പിന്നിടുന്നതിന് മുമ്പ് തന്നെ ഇരിഞ്ചയം എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു അപകടത്തിൽപ്പെടുകയാണ്. ഇരിഞ്ചയം വളവ്, ഈ കാണുന്ന വളവാണ് അത്. ഈ വളവിൽ വെച്ചാണ് ആ വാഹനം അപകടത്തിൽപ്പെടുന്നത്. നെടുമങ്ങാട് നിന്നും വെമ്പായത്തേക്ക് പോകുന്ന ഒരു റോഡാണിത്. ഈ റോഡിൽ ഇരിഞ്ചയം എന്ന് പറയുന്ന ഭാഗം എത്തുമ്പോൾ ഇത്തരത്തിലൊരു വളവുണ്ട്, ഒരു വലിയ വളവാണ്. ഈ വളവിലെത്തിയപ്പോഴാണ് വാഹനം ഇന്നലെ അപകടത്തിൽപ്പെട്ടത്. ഈ ഒരു അപകടത്തിൽ ഏതാണ്ട് നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ വാഹനത്തിലുണ്ടായിരുന്ന ഒട്ടുമിക്ക ഡ്രൈവറും ക്ലീനറും അടക്കം എല്ലാവർക്കും തന്നെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് പേരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. കാട്ടാക്കട സ്വദേശിനിയായ ഭാസിനി എന്ന് പറയുന്ന അറുപതുകാരി ഈ ഒരു അപകടത്തിൽ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ അപകടം നടന്നതിനെ നോക്കുകയാണെങ്കിൽ ഈ വാഹനം ഈ നെടുമങ്ങാട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു. വന്ന് ഈ വളവ് തിരിയാൻ വേണ്ടി വരുന്ന സമയത്ത് വാഹനം വളരെ വലിയ സ്പീഡിലാണ് വന്നിരുന്നത്. പക്ഷെ മറുവശത്ത് നിന്ന്, അതായത് വെമ്പായത്ത് നിന്ന് നെടുമങ്ങാട്ടേക്ക് പോകുവാൻ വേണ്ടി മറ്റൊരു വാഹനവും വരുന്നു. ആ വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിന്റെ ഭാഗമായി ഈ ബസ് ബ്രേക്ക് പിടിക്കുകയും അപ്പോൾ ഈ ഒരു നമുക്ക് കാണാം ഈ വളവ് വളഞ്ഞു വന്ന ആ ബസ് വളയുന്നില്ല, പകരം അവിടെ നിന്ന് വന്ന് നേരെ ഈ ഫുട്പാത്തിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ വ്യക്തമാകും. ഈ ഫുട്പാത്തൊക്കെ തന്നെയും പൂർണ്ണമായും തകർന്ന നിലയിലാണുള്ളത്. ഈ ഫുട്പാത്തിലേക്ക് ഇടിച്ച് കയറിയ ശേഷം വാഹനം ഇടത് സൈഡിലേക്ക് മറിയുകയാണ് ചെയ്തത്. നമ്മൾ ഇന്നലെ വരുമ്പോൾ ഇടത് സൈഡിലേക്ക് ബസ് ചരിഞ്ഞു കിടക്കുന്ന ഒരു രീതിയായിരുന്നു രീതിയിലാണ് ബസ് കിടന്നിരുന്നത്. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഒരാൾ മരിക്കുകയും മറ്റുള്ള ആളുകൾക്ക് ആ പരിക്കേൽക്കുകയും ഒക്കെ തന്നെ ചെയ്തത്. ഈ ഈ സംഭവം നടന്ന ഉടൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരായ ആളുകളൊക്കെ തന്നെയും അവരുടെ ഒരു സമയോചിതമായ ഇടപെടൽ ഇതിലുണ്ട്. അവർ എത്രയും പെട്ടെന്ന് ഈ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളെയൊക്കെ തന്നെയും പുറത്തേക്ക് എടുത്ത് ഏതാണ്ട് ഒരു അരമണിക്കൂറിനകത്ത് തന്നെ ഈ വാഹനത്തിലുണ്ടായിരുന്ന എല്ലാ ആളുകളെയും, പ്രത്യേകിച്ച് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഒക്കെ കൂടെ കൈയും മെയ്യും മറന്നു നിന്നാണ് ഈ നാട്ടുകാരെ രക്ഷാപ്രവർത്തനത്തിന് ഒക്കെ തന്നെയും ഒരു മുൻകൈ എടുത്തത്. അരമണിക്കൂർ കൊണ്ട് തന്നെ ഇവിടെ ഈ വാഹനത്തിനുള്ളിലുണ്ടായിരുന്ന എല്ലാവരെയും ഹോസ്പിറ്റലിൽ എത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ അപകടത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ റോഡിന്റെ ഒരു അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഈ അപകടത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള ഒരു കാര്യം പല ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രദേശവാസികളായ ചില ആളുകളുണ്ട്. ഈ റോഡിന്റെ ഒരു അശാസ്ത്രീയമായ ഒരു നിർമ്മാണം തന്നെയാണോ ഈ അപകടത്തിന് കാരണമായിരിക്കുന്നത്?
തീർച്ചയായും നൂറ് ശതമാനവും റോഡിന്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയത തന്നെയാണ് ഈ അപകടം ക്ഷണിച്ചു വരുത്തിയത്. വണ്ടി അമിത വേഗത്തിലാണെന്ന് പറയുന്നു. പക്ഷേ നമ്മൾ നിങ്ങൾ ഓർമ്മിക്കണം, ഈ റോഡ് വളരെ തന്ത്രപ്രധാനമായ ഒരു റോഡാണ്. തിരുവനന്തപുരം ചെങ്കോട്ട സ്റ്റേറ്റ് ഹൈവേയെയും എം സി റോഡിനെയും ബന്ധിപ്പിക്കുന്ന പത്ത് കിലോമീറ്റർ നീളമുള്ള ഒരുപക്ഷെ കിഴക്കൻ മേഖലയിൽ നിന്നും വടക്കൻ മേഖലയിലേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡിന്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഏകദേശം നാല് മാസത്തോളമായി. നാല് മാസം ആയെന്ന് മാത്രമല്ല, ഈ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ വളവുകൾ നിവർത്തിയെടുക്കുന്നതിന് വേണ്ടിയുള്ള യാതൊരു സമീപനവും ഉണ്ടായിട്ടില്ല.
അത് മാത്രമല്ല, ഈ റോഡിന് രണ്ട് ഹൈറ്റ് ആണെന്ന് തോന്നുന്നല്ലേ കൊറോണ.
അതെ അതെ ഇത് ഇത് കരാറുകാരൻ ഉപേക്ഷിച്ചു പോയ റോഡാണ്. എന്താണ് അതിന്റെ പുറകിലുള്ളതെന്നോ കരാറുകാരനെ തിരിച്ചു കൊണ്ടുവരാനോ അല്ലെങ്കിൽ ബദൽ സംവിധാനം ഏർപ്പെടുത്താനോ രണ്ട് മൂന്ന് വർഷമായി ഇതുവരെ സാധിച്ചിട്ടില്ല. ഇവിടെ നിന്നൊരു മുന്നൂറ് മീറ്റർ അപ്പുറത്ത് പോയാൽ ഒരു വലിയ കുഴിയുടെ ഭാഗത്ത് റോഡ് കുറച്ച് സ്ഥലം ടാർ ചെയ്യാതിട്ടിരിക്കുന്നു. അർദ്ധരാത്രി ഏതെങ്കിലും ഒരു വണ്ടി ആ കുഴിയിൽ വീണാൽ തെന്നി ആ കുഴിയിലേക്ക് ഇവിടെ നിന്ന് മുന്നൂറ് മീറ്റർ പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് തുടങ്ങിയ തേക്കട ജംഗ്ഷനിൽ മറ്റൊരു പി ഡബ്ല്യു ചീരാണിക്കൽ റോഡ് വേർപെടുന്നത് ഇപ്പോഴും നമ്മുടെ ഫുട്പാത്തിലിടുന്ന സ്ലാബുകളാണ് റോഡിന്റെ നടുക്കിട്ടിരിക്കുന്നത്.
ഈ ഇതിനു മുമ്പ് ഇവിടെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ റോഡുമായി ബന്ധപ്പെട്ട്?
ധാരാളം അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ബസ് തെന്നിമറിയുന്ന സംഭവം ഈ മൂന്നാഴ്ച മുമ്പ് തേക്കട മാടൻ നടയിൽ ഒരു ഇതുപോലെയുള്ള ഒരു പിക്കപ്പ് ലോറി പാടെ മറിയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. നിരവധി ടൂ വീലറുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. നിരവധി ആളുകൾ മരിച്ചിട്ടുണ്ട്. ഇതെല്ലാം മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇത് ഈ റോഡ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഒക്കെ വളരെ കുറ്റകരമായ ഒരു അനാസ്ഥ ഇതിന്റെ നിർമ്മാണം പൂർത്തി. ഇപ്പൊ തന്നെ ഇത് ഈ സ്ഥലം ഇതൊരു ബൈക്കിന് വീഴാൻ ഇത് ഇത്രയും മതി. രണ്ട്, ഈ ഇത്രയും കൊടും വളവിൽ ഇങ്ങനെ ടാർ ചെയ്ത് വേറെ എവിടെയെങ്കിലും കാണുമോ? ഇന്നലെ രാത്രി ഞാൻ ഇതിനെ സംബന്ധിച്ച് മാധ്യമങ്ങളോട് പറഞ്ഞതിനെ സംബന്ധിച്ച് ഇവിടെ പല അഭിപ്രായങ്ങളുണ്ടായി. പക്ഷേ ഇതാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത.
ഈ പറയുന്നത് പോലെ തന്നെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുകയാണെങ്കിൽ രണ്ട് രണ്ട് ഭാഗം, ഒരു ഭാഗത്ത് ടാർ ചെയ്തിട്ടുണ്ട്, മറ്റൊരു ഭാഗത്ത് ടാർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് റോഡിന് ഉയരം കൂടുതലാണ്, മറ്റൊരു ഭാഗത്തിന് ഉയരം കുറവാണ്. പ്രത്യേകിച്ച് പരിചിതമല്ലാത്ത ഒരാളാണ് വണ്ടി ഓടിച്ച് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും വലിയ വളവാണ്, വളരെ നല്ല റോഡാണ്. പക്ഷേ ഈ റോഡിന്റെ ഉയരം കുണ്ടും കുഴിയുമൊന്നുമല്ല, പക്ഷേ ഈ റോഡിന് രണ്ട് ഉയരമാണ് എന്നുള്ളതാണ് ഇതിലെ പ്രശ്നം. അപ്പോൾ പരിചയമില്ലാത്ത ഒരാളാണ് വാഹനം ഓടിച്ചു വരുന്നതെങ്കിൽ സ്വാഭാവികമായും നല്ല വേഗതയിലായിരിക്കും വരുന്നത്. അത് വരുമ്പോൾ ഇത്തരത്തിലുള്ള വളവുകളും അതുപോലെ തന്നെ റോഡിന്റെ ഈ പ്രശ്നവും ഒക്കെ കൊണ്ട് പെട്ടെന്ന് വണ്ടി കയ്യിൽ നിന്ന് പോവുകയും നിയന്ത്രണം പോവുകയും അപകടമുണ്ടാകുന്ന സാഹചര്യവും ഒക്കെ തന്നെ ഉണ്ടാകും. ഇന്നലെയും അത് തന്നെയാണ് സംഭവിച്ചത്. വാഹനം അമിത വേഗത്തിലായിരുന്നുവെന്ന് ആർ ടി ഒ അടക്കമുള്ള ആളുകൾ ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ റോഡിന്റെ അശാസ്ത്രീയത കൂടി ഈ അപകടത്തിന് ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകളും വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ അശാസ്ത്രീയത മാറ്റണം എന്ന് തന്നെയാണ് അവരും ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ഇതിനു മുമ്പും പലതവണ ഇത്തരത്തിലുള്ള അപകടങ്ങൾ, പ്രത്യേകിച്ച് ഈ ടൂ വീലറിൽ വരുന്ന ആളുകളൊക്കെ പലതവണ ഇതുമായി ബന്ധപ്പെട്ട അപകടത്തിൽ പെട്ടിട്ടുണ്ട് എന്നുകൂടി നാട്ടുകാർ ഇപ്പോൾ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇന്നലെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി ഒൻപത് പേരാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. അതിൽ നാൽപ്പത്തിരണ്ട് പേരാണ് നാൽപ്പത്തിരണ്ട് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവരൊക്കെ തന്നെയും ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. ഒരാൾ മരണമടയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ വന്ന സമയത്ത് നമ്മൾ കണ്ട ആ ഒരു അപകടം നമ്മൾ നോക്കുകയാണെങ്കിൽ വളരെ വ്യാപ്തിയുള്ള ഒരു അപകടമായി നമുക്ക് തോന്നുമായിരുന്നു. പക്ഷേ ആശ്വാസകരമെന്ന് തന്നെ പറയട്ടെ, അത്രത്തോളം വലിയൊരു അപകടം ആയി അത് മാറിയില്ല എന്നുള്ളത് വളരെ വലിയ ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. ക്യാമറ പേഴ്സൺ സിജോ സുധാകരനൊപ്പം സ്വാന്തന സാജു, മീഡിയവൺ, തിരുവനന്തപുരം.